നമസ്കാരം. ഇ.ഡി കൊച്ചി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കി Vigilance രജിസ്റ്റർ ചെയ്തത് 2 കോടി രൂപയുടെ കൈക്കൂലി കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇടനിലക്കാരനായ എറണാകുളം തമ്മനം വട്ടത്തുണ്ടിയിൽ വിൽസൺ വർഗീസ് 2 ലക്ഷം കോഴ വാങ്ങവേ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പിന്നാലെ രാജസ്ഥാൻ സ്വദേശിയായ മുകേഷ് കുമാർ ജെയിനും കുടുങ്ങി. വിൽസണും ശേഖർ കുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും വിശദമായി പരിശോധിക്കും. വിൽസൺ വർഗീസ് രണ്ടാം പ്രതിയും മുകേഷ് കുമാർ മൂന്നാം പ്രതിയും ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യർ നാലാം പ്രതിയുമാണ്. കോഴ ശേഖർ കുമാറിന് വേണ്ടിയാണെന്ന് കാശ് വാങ്ങിയതെന്നാണ് വെളിപ്പെടുത്തൽ. കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവാണ് പരാതിയുമായി വിജിലൻസിനെ സമീപിച്ചത്. തോട്ടണ്ടി ഇറക്കുമതി ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ ഇ.ഡി നേരത്തെ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങി. പിന്നാലെ കേസ് ഒഴിവാക്കണമെന്ന വാഗ്ദാനവുമായി ഇടനിലക്കാരൻ വിൽസൺ വർഗീസ് സമീപിച്ചു. വിൽസൺ പറഞ്ഞതുപോലെ അടുത്ത സമൻസ് വന്നതോടെ അനീഷ് ബാബു വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. ഈ മാസം 6-നാണ് പ്രതി ചേർക്കാതിരിക്കാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത വിൽസൺ സമീപിച്ചത്. തുടർന്ന് 2 തവണ കരൂർ സ്റ്റേഡിയത്തിന് സമീപവും എറണാകുളം PT Usha റോഡിലും കാറിലിരുന്ന് ഇക്കാര്യം ചർച്ച ചെയ്തു. 50 ലക്ഷം രൂപ 4 തവണയായി കേരളത്തിന് പുറത്തുള്ള കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ഇടണം എന്നായിരുന്നു നിർദ്ദേശം. 2 ലക്ഷം രൂപ പണമായും ആവശ്യപ്പെട്ടു. പണം നിക്ഷേപിക്കേണ്ട സ്വകാര്യ ബാങ്ക് അക്കൗണ്ടും കൈമാറി. മൊബൈൽ ഒരു വ്യവസായിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ട്. പനമ്പള്ളി നഗറിൽ BMW കാറിൽ വെച്ച് പണം കൈമാറുമ്പോഴാണ് വിൽസൺ പിടിയിലായത്. കുടുങ്ങിയതോടെ പണം തനിക്കല്ലെന്നും ഇടനിലക്കാരൻ മാത്രമാണെന്നുമായി വിൽസൺ. ഈ മൊഴിയാണ് ഇ.ഡി ഉദ്യോഗസ്ഥനിലേക്ക് വിജിലൻസിനെ എത്തിച്ചത്. പിന്നീടാണ് മുകേഷ് കുമാർ ജെയിനെ പിടികൂടിയത്. ഇയാൾ ഹവാല ഇടപാടുകാരനാണ്. രഞ്ജിത്ത് വാര്യരാണ് പരാതിക്കാരന്റെ മേൽവിലാസം വിൽസണിനും മുകേഷ് കുമാറിനും കൈമാറിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് വിശ്വസിപ്പിച്ച കോടികൾ തട്ടിയ കേസിൽ കൊല്ലത്ത് പോലീസ് അറസ്റ്റിലായ യുവാവാണ് അനീഷ് ബാബു. പോലീസ് അന്വേഷണത്തിൽ അനീഷ് ബാബുവിന് വിദേശ ബാങ്കുകൾ ഉൾപ്പെടെ 10-ലധികം അക്കൗണ്ടുകൾ ഉണ്ടെന്ന് വ്യക്തമായതായും റിപ്പോർട്ടുണ്ട്. ടാൻസാനിയയിൽ നിന്നും തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് കശുവണ്ടി വ്യവസായികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത കേസിലാണ് അനീഷ് ബാബുവിനെ 2020-ൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലും തായ്ലൻഡിലും ടാൻസാനിയയിലുമായി അനീഷിന് 10-ലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. തട്ടിപ്പിൽ ലഭിക്കുന്ന പണം കൊണ്ട് പ്രതി ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നതെന്നാണ് ആരോപണം. ഈ കേസാണ് ഇ.ഡി അന്വേഷണത്തിന് കാരണമായത്. അറസ്റ്റിലാകുമ്പോൾ 1 കോടിയിലധികം വിലയുള്ളത് ഇപ്പോൾ 14 കാറുകൾ അനീഷിന് ഉണ്ടായിരുന്നു. തട്ടിപ്പിന് കേന്ദ്ര സർക്കാരിന്റെ അടക്കം വ്യാജരേഖ നിർമ്മിച്ചതായും സൂചനയുണ്ടെന്നും 2020-ൽ മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമാനമായ കേസിൽ അനീഷ് മുൻപും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. കൊട്ടാരക്കര വാളകം അമ്പലക്കരയിലെ വാഴവില വീട്ടിൽ അനീഷ് ബാബു 2018-ലും അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും തോട്ടണ്ടി ഇറക്കുന്നതിനുള്ള ലൈസൻസ് ഉണ്ടെന്ന വ്യാജരേഖകൾ കാട്ടി തൃക്കോവിൽ വട്ടം ജയലക്ഷ്മി കാഷ്യൂസ് ഉടമ പങ്കജാക്ഷൻ പിള്ളയിൽ നിന്നും 5 കോടി രൂപ തട്ടിയ കേസിലാണ് അനീഷ് ബാബു അന്ന് അറസ്റ്റിലായത്.